എല്ലാവർക്കും ക്ലംസി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ടും സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഈ കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ട് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കൊഴുക്കട്ടയാണിത്. നല്ല ടേസ്റ്റിയാണ് ഈ കൊഴുക്കട്ട. കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ഒറോട്ടിപ്പൊടിയാണ്. ഒറോട്ടിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ കൊഴുക്കട്ട തയ്യാറാക്കുന്നത്. ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പാനിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ ശർക്കര പാനി ആയിട്ടുണ്ട്. ഇനി തേങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. തേങ്ങയിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ടിങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി പൊടി കുഴച്ചെടുക്കാം. പൊടിയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി ഇതുപോലെ ഇങ്ങനെ കുറച്ച് എണ്ണ തടവിയിട്ടാണ്, കയ്യിൽ എണ്ണ തടവിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതിലേക്ക് ഈ തേങ്ങ ഫില്ലിങ് വെച്ചിട്ട് ബോൾ രൂപത്തിലാക്കിയെടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം.
ഇതുപോലെ സൂക്ഷിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ അരിമാവ് പൊട്ടിപ്പോവും. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തട്ട് വെച്ച് കൊടുത്തു. അതിലേക്കൊരു വാഴയിലയും കൂടി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ ഈ കൊഴുക്കട്ട തയ്യാറാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇരുപത് മിനിറ്റ് വേണ്ടി വരും ഇത് വേവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ ബോൾ രൂപത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒരു വാഴയിലയും കൂടി വെച്ചിട്ട് മൂടി വെച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കൊഴുക്കട്ട ആവിയിൽ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയാണിത്. ചായൻ്റെ കൂടെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇതാ ഇതുപോലെ ഞാൻ മുറിച്ച് കാണിക്കുന്നുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട ആണിത്. കൊഴുക്കട്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you thank you for watching.